Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഒരു തെരുവിന്റെ കഥ.
കോഴിക്കോട് സ്റ്റേഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോട് സ്റ്റേഷൻ पर आपका स्वागत है। Welcome to Kozhikode station. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 12602 Mangalapuram Puratchi Thalaivar doctor MG Ramachandran central railway station.
ഈ ആഴ്ച ഒരു തെരുവിന്റെ കഥയിൽ കോഴിക്കോടിന്റെ റെയിൽ ഗതാഗത ചരിത്രമാണ് ചർച്ച ചെയ്യുന്നത്. നമ്മളോട് സംസാരിക്കുന്നത് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര ഗവേഷണ വിഭാഗം മേധാവിയായ ഡോക്ടർ ഷിനോയ് ജസിന്താണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ 125-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പരിപാടികൾക്ക് ഡോക്ടർ ഷിനോയ് ജസിന്തിന്റെ ഗവേഷണങ്ങളെയാണ് അടിസ്ഥാനമാക്കിയത്. അദ്ദേഹത്തിന്റെ വിവരണം കേൾക്കാം.
ഇപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഒരു ഗതാഗത ചരിത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. കോഴിക്കോടിൻ്റെ സവിശേഷമായ ഒരു ചരിത്ര പശ്ചാത്തലത്തിന് അവതരിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ തുടങ്ങിയതെങ്കിലും അതൊരു ഗതാഗത ചരിത്രം കൂടി അതിൻ്റെ ഒരു ഭാഗമാണ്. കാരണം ഒരു നഗരം ബിൽഡപ്പ് ചെയ്ത് വരാനുള്ള അതിൻ്റെ റിസോഴ്സസുകളും അതുപോലെ മറ്റ് സ്രോതസ്സുകളൊക്കെ അന്വേഷിച്ചറിയുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു ഭാഗത്തിലേക്ക് ചിന്തയെ ഞാൻ വഴിതിരിച്ചു വിട്ടത്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ജലഗതാഗതം പറയുകയുണ്ടായി. അതോടൊപ്പം നമ്മൾ റോഡ് ഗതാഗതം, അതുമായി എങ്ങനെയാണ് കോഴിക്കോട് നഗരം വാണിജ്യപരമായി അതുപോലെ തന്നെ ആളുകളുടെ യാത്രയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതും നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഇനി കോഴിക്കോടിൻ്റെ നഗര വളർച്ചയുടെയും അതേസമയം തന്നെ ഒരു കൊളോണിയൽ ഭരണകൂടത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പദ്ധതികളുടെ ഭാഗമായിട്ട് എങ്ങനെയാണ് കോഴിക്കോട് ആ ഒരു മുതലാളിത്ത സമ്പ്രദായത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു വേൾഡ് ക്യാപിറ്റലിസ്റ്റ് സിസ്റ്റത്തിലേക്ക് കോഴിക്കോട് നഗരം പ്രവേശിക്കുന്നതെന്നും കൂടി പറയാനാണ് ആഗ്രഹിക്കുന്നത്. അതിലേക്ക് പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് ഈ ഗതാഗത സംവിധാനത്തിൻ്റെ നാഴികക്കല്ലായിട്ടുള്ള റെയിൽ ഗതാഗതത്തിലേക്കാണ്. അപ്പം നിരത്തുകളിൽ നിന്നും ഇനി നമ്മൾ ആ റെയിലുകളിലേക്കുള്ള അല്ലെങ്കിൽ പാളങ്ങളിലേക്ക് എങ്ങനെയാണ് കോഴിക്കോട് മാറിയത് എന്നുള്ളതാണ് ഈ ദിവസങ്ങളിൽ ചർച്ചയ്ക്ക് വെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്.
നമ്മൾക്കറിയാം, ഇന്ത്യയിലെ റെയിൽ ഗതാഗതം ആരംഭിക്കുന്നത് 1853-ലൂടെയാണ്. അന്ന് മുംബൈയിൽ നിന്നും താനെയിലേക്ക് ഓടിയ ട്രെയിൻ ആണ് ആദ്യത്തെ ഒരു കാൽവെപ്പായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 1853-ൽ തന്നെ താനെയിൽ നിന്നും മുംബൈയിലേക്ക് ട്രെയിൻ ഓടിയെങ്കിലും 1861 മാർച്ച് 12-ന് തന്നെ നമ്മുടെ കോഴിക്കോടിൻ്റെ പരിസരം അല്ലെങ്കിൽ മലബാറിൽ ട്രെയിൻ ഗതാഗതം ആരംഭിച്ചു എന്നുള്ളതാണ്. ഈ മാർച്ച് 12 1861-നാണ് മലബാറിലെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ആദ്യത്തെ ട്രെയിൻ ഗതാഗതം ആരംഭിക്കുന്നത്. ഇത് ട്രെയിൻ എന്ന് പറയുന്നത് മരം വലിക്കാൻ ഉപയോഗിച്ചിരുന്ന ട്രെയിനോ അല്ലെങ്കിൽ അതുപോലെ മറ്റേ ട്രാം സർവീസോ അല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള ഒരു ബ്രോഡ് ഗേജ് പാതയിലോടുന്ന പാസഞ്ചർ സഞ്ചരിക്കുന്ന അതുപോലെ തന്നെ ചരക്ക് ഗതാഗതത്തിനും കൂടിയുള്ള ട്രെയിൻ ഗതാഗതം എന്നുള്ള അർത്ഥത്തിലാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, ഈ ട്രെയിൻ ഓടിയ രണ്ട് പ്രദേശങ്ങൾ തമ്മിലാണ്. ഇതെന്തിനാണ് ഈ ഒരു ചെറിയ പ്രദേശങ്ങൾക്കിടയിൽ ഒരു തീവണ്ടി ആരംഭിക്കുന്നത് എന്നുള്ളത് പ്രിയ ശ്രോതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് തിരൂരിൽ നിന്നും ചാലിയത്തേക്കാണ് ആദ്യത്തെ റെയിൽപാത വന്നത്. അപ്പം തിരൂർ എന്ന് പറയുന്നത് അത്ര വലിയൊരു പട്ടണമൊന്നായിരുന്നില്ല ആ ഒരു കാലഘട്ടത്തിൽ. അതേസമയം ചാലിയം എന്ന് പറയുന്നത് ബേപ്പൂരിൻ്റെ ഇങ്ങേക്കരയാണ്. അവിടെ തുറമുഖമുണ്ടായിരുന്നു, ബേപ്പൂർ തുറമുഖം, ചാലിയത്തിൻ്റെ സാമീപ്യം, അവിടുത്തെ ഊരു നിർമ്മാണം, ഇങ്ങനെ ഒരുപാട് സാധ്യതകളുള്ളൊരു സ്ഥലമായിരുന്നു ബേപ്പൂർ അല്ലെങ്കിൽ ചാലിയം. അപ്പം അന്ന് തിരൂരിൽ നിന്നും ചാലിയത്തേക്ക് ഈ ഗതാഗതം ആരംഭിക്കുന്നു. എന്തുകൊണ്ട്? ഇതൊരു ചോദ്യമാണ്. ഇപ്പോൾ ഈ തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു വാർഷികം ഈയിടെ ആഘോഷിക്കുകയൊക്കെ ഉണ്ടായി. അപ്പം തിരൂരിൽ നിന്നും ചാലിയം വരെ അന്ന് 30.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ റെയിൽ പാളം അവർ നിർമ്മിക്കുന്നത്. ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യ ചരിത്രത്തിലും കൂടി ഒന്ന് കണ്ണോടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, താനെയിൽ നിന്നും മുംബൈ വരെ ട്രെയിൻ ഓടുന്നു 1853-ൽ. അതുപോലെ 1854-ൽ കൊൽക്കത്ത എന്ന് പറയുന്ന അന്നത്തെ കൽക്കട്ടയിലേക്കാണ് ട്രെയിൻ വരുന്നത്. മൂന്നാമതായിട്ട് 1856-ൽ ചെന്നൈയിലേക്കും വരുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിലും ഒരു ഉൾപ്രദേശത്ത് നിന്നും തീരപ്രദേശത്തേക്കാണ് ട്രെയിൻ ഓടുന്നത്. അപ്പം ഒരു പക്ഷേ കാര്യം മനസ്സിലാവുന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉൾപ്രദേശങ്ങളിൽ നിന്നുള്ള റിസോഴ്സുകൾ, പലതരത്തിലുള്ള വാണിജ്യപരമായിട്ടുള്ള സാധന സാമഗ്രികളെല്ലാം തന്നെ അതിവേഗത്തിൽ തുറമുഖങ്ങളിലെത്തിക്കുക എന്നുള്ളൊരു ദൗത്യമായിരുന്നു ഇതിൻ്റെ പുറകിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്കറിയാം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൽ നിന്നും ഈ ലോക്കോമോട്ടീവ്സ്, അതായത് തീവണ്ടിയുടെ സാധനങ്ങളൊക്കെ കൂടെ മദ്രാസിലേക്ക് എത്തുന്നു. മദ്രാസിൽ നിന്നും അത് നമ്മുടെ ബേപ്പൂരിലെ ഉരുകളിലാക്കിക്കൊണ്ട് ബേപ്പൂരിൽ വന്നിറക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഇത് അസംബിൾ ചെയ്യാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഉൾപ്രദേശങ്ങളിൽ നിന്നും കളക്ട് ചെയ്യുന്ന റിസോഴ്സുകൾ ഇവർ ബേപ്പൂർ തുറമുഖത്തെത്തിക്കുന്നു. തുറമുഖത്തുള്ള ഉരുക്കളിൽ അവ കയറ്റി മദ്രാസ് അല്ലെങ്കിൽ കൽക്കത്ത തുറമുഖങ്ങളിലേക്ക് പോകുന്നു. അവിടെ നിന്നും അത് ഇംഗ്ലണ്ടിലേക്കും യൂറോപ്പിലേക്കും കയറിപ്പോവുകയാണ്. അപ്പോൾ ഇത് ഒരു ഫെസിലിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു മാർഗമായിട്ടാണ് ആദ്യം ഈ തീവണ്ടി ഗതാഗതം വരുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ അവർ യാത്രക്കാർക്ക് സഞ്ചരിക്കാനായിട്ടുള്ള ബോഗികളും കൂടെ വെക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ എന്തുകൊണ്ട് തിരൂരിൽ നിന്നും തുടങ്ങി ചാലിയത്ത് എന്നുള്ളതിൽ ചാലിയത്തിൻ്റെ പ്രശ്നം നമുക്ക് മനസ്സിലായി. പക്ഷേ തിരൂരിൽ എന്തുകൊണ്ടാണ് നിന്നത് അല്ലെങ്കിൽ ആരംഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ബേപ്പൂരിൽ നിന്ന് തിരൂരിലേക്ക് 1861 മാർച്ച് 12-ന് ആരംഭിക്കുന്നു. തിരൂരിൽ നിന്നും അത് കുറ്റിപ്പുറത്തേക്ക് നീട്ടുകയാണ്. അതായത് അത് തെക്ക് ഭാഗത്തേക്ക് നീളുന്നതായിട്ട് നമുക്ക് കാണാം. അത് 1861 മെയ് 1-നാണ്. പിന്നീട് കുറ്റിപ്പുറത്ത് നിന്നും പട്ടാമ്പിക്ക് അതേ വർഷം തന്നെ സെപ്റ്റംബർ 23 ആകുമ്പോഴേക്കും ഓപ്പൺ ചെയ്യുന്നു. 1862 ആകുമ്പോഴേക്കും പട്ടാമ്പിയിൽ നിന്നും പോത്തന്നൂർ, അതായത് പട്ടാമ്പിയിൽ നിന്നും പാലക്കാട് മലനിരകൾ നമ്മുടെ വാളയാർ ചുരം കടന്നുകൊണ്ട് ട്രെയിന് തമിഴ്നാട്ടിലെ പോത്തന്നൂരിലേക്ക് എത്തുകയാണ്. ഈ പോത്തന്നൂരിൽ നിന്നും പിന്നീടത് മദ്രാസിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം പോത്തന്നൂർ വരെ ആ സമയം നിലവിൽ ട്രാക്കുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യുന്നതോടുകൂടിയാണ് ബേപ്പൂരിൽ നിന്നും മദ്രാസ് പട്ടണം വരെ ഉള്ള ട്രെയിൻ ഗതാഗതം നിലവിൽ വരുന്നത്. ഇത് വന്ന സമയത്ത് മദ്രാസ് റെയിൽവേനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലുള്ള റെയിൽവേ സംവിധാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ചാലിയം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ ചാലിയം ടെർമിനസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതായത് റെയിൽവേയുടെ വെസ്റ്റേൺ ടെർമിനസ് ആണ്. ടെർമിനസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ട്രെയിനുകൾ യാത്രകൾ അവസാനിപ്പിക്കുന്ന സ്റ്റേഷനുകളെയാണ് നമ്മൾ ടെർമിനസ് എന്ന് പറയുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ ഇന്ന് നമ്മളെ സംബന്ധിച്ചോളം ചാലിയമായാലും ബേപ്പൂരായാലും വളരെ ഒരു സാധാരണ രീതിയിലുള്ള ഒരു പ്രദേശങ്ങളാണ്. മേ ബി ഇപ്പം അവിടെ കോസ്റ്റ് ഗാർഡിൻ്റെ ഓഫീസുണ്ട്, അതുപോലെ തുറമുഖമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും റെയിൽ ഗതാഗതത്തിൽ അന്ന് ഇന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനായിരുന്നു അന്നത്തെ ചാലിയം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വെസ്റ്റേൺ ടെർമിനസ് അല്ലെങ്കിൽ ചാലിയം ടെർമിനസ് എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. അന്ന് ഇതിൻ്റെ പ്രോജക്റ്റ്, അതായത് ഈ റെയിൽവേ നിർമ്മാണത്തിലുള്ള പ്രോജക്റ്റൊക്കെ അന്ന് ഏറ്റെടുത്തിരുന്നത് തിരുച്ചിറപ്പള്ളി അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ട്രിച്ചി എന്ന് പറയുന്ന സ്ഥലത്തെ സൗത്ത് ഇന്ത്യൻ റെയിൽവേ കമ്പനിയായിരുന്നു ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്.
അങ്ങനെ 1862 ഈ സെക്ഷൻ പോത്തന്നൂർ എത്തുന്നതോട് കൂടിയിട്ട്, അതായത് മധുക്കരക്കടുത്ത് എത്തുന്നതോട് കൂടിയിട്ട് നമ്മുടെ റെയിൽവേ ട്രാക്ക് ബേപ്പൂർ വെസ്റ്റേൺ ടെർമിനസിൽ നിന്നും ആരംഭിച്ച് മദ്രാസ് വരെ നീളുന്ന ഒരു വലിയ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പാതയായിട്ട് മാറുകയാണ്. അപ്പം ഇതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, അന്ന് ആദ്യമായിട്ട് പാസഞ്ചർ ഉള്ള, അതായത് യാത്രക്കാരോട് കൂടി ഓടിയ ട്രെയിൻ എന്ന് പറയുന്നത് മദ്രാസ് മെയിൽ എന്നായിരുന്നു അതിൻ്റെ പേര്. അതിൻ്റെ നമ്പർ 1 മദ്രാസ് മെയിലാണ്. നമ്മൾ സിനിമയിൽ നമ്പർ 20 കേട്ടിട്ടുണ്ട്. അതുപോലെ മദ്രാസ് മെയിൽ എന്ന് പറയുന്നത് മലബാറുകാരെ സംബന്ധിച്ചോളം പണ്ടേയുള്ളൊരു വികാരമായിരുന്നു. മദ്രാസ് മദിരാശി പട്ടണത്തിലേക്ക് ഉള്ള യാത്ര, സിനിമാക്കാരും ഒക്കെ ആയിട്ട് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ട് പോയിരുന്ന ഒരു യാത്ര. അപ്പോൾ ഈ യാത്രയ്ക്ക് ആദ്യം തുടക്കം കുറിച്ചത് അന്ന് 1862 മെയ് 12-നായിരുന്നു. അത് ഈ നമ്പർ 1 മദ്രാസ് മെയിലായിരുന്നു. പിന്നീട് നമുക്കറിയാം, വർഷങ്ങൾക്കിപ്പുറം 2001 ഇതേ മെയിലിൻ്റെ പിന്തലമുറക്കാരൻ ഒരു ദുരന്ത കഥയിലെ നായകനായതും ഇതേ പാതയിൽ വെച്ച് തന്നെയായിരുന്നു. കടലുണ്ടി വെച്ചിട്ട് ട്രെയിന് വെള്ളത്തിൽ പോയ ആ കാര്യം നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബേപ്പൂർ തുറമുഖം വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. ആ വളർച്ച എന്ന് പറയുന്നത് നഗരത്തിലേക്ക് കൃത്യമായിട്ട് എത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ബേപ്പൂരും അതിൻ്റെ പരിസര പ്രദേശങ്ങളും ഇന്നും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്കറിയാം, അന്നത്തെ ട്രെയിനിന് വേണ്ടിയിട്ട്, അതായത് അന്ന് കൽക്കരി എഞ്ചിനായിരുന്നു, അതിനേക്ക് ഉപയോഗിക്കാനായിട്ടുള്ള ജലം സംഭരിക്കാനായിട്ടുള്ള വലിയ ഒരു കിണർ അവിടെ നിർമ്മിച്ചതായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കാണാം. പഴയ ട്രാക്ക് ഇന്നും അവിടെ ചാലിയത്ത് ഉണ്ട്. അപ്പം ഇതെല്ലാം അവശേഷിപ്പിച്ചുകൊണ്ട് പിന്നെ എങ്ങനെയാണ് ഈ ബേപ്പൂർ തുറമുഖത്തുള്ള ഈ ചാലിയം ടെർമിനസ് ഇല്ലാതായത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
വണ്ടി പുക വണ്ടി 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 നിന്നെ പോലെ വയറിലെനിക്കും തീയാണ്. വണ്ടി വണ്ടി നിന്നെ പോലെ വയറിലെനിക്കും തീയാണ്. തെണ്ടി നടന്നാൽ രണ്ടുപേർക്കും കയ്യിൽ വരുന്നത് കായാണ്. തെണ്ടി നടന്നാൽ രണ്ടുപേർക്കും കയ്യിൽ
കോഴിക്കോടിന്റെ റെയിൽ ഗതാഗത ചരിത്രം തുടരും. അവതരണം ഡോക്ടർ ഷിനോയ് ജസിന്ത്. നിർവഹണ സഹായം നിമൽ MN. ഒരു തെരുവിന്റെ കഥ. Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.